ഹലോ, പണ്ട് മുതലേ പർപ്പിൾ കളറിനോട് എനിക്ക് വല്ലാത്തൊരു മൊഹബത്ത്. അത് ലൈറ്റ് ആണെങ്കിലും ഡാർക്ക് ആണെങ്കിലും. അതുകൊണ്ട് ഈ തുണി എടുത്ത് വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ തോന്നി ഇതുകൊണ്ടൊരു പൗച്ച് മേക്ക് ചെയ്താലോ എന്ന്. പിന്നെ പൗച്ചിന് അല്പം ഭംഗിക്കായിട്ട് ഇതിലൊരു Canadian Smoking Design ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ Canadian Smoking Design ഞാൻ യൂട്യൂബൊക്കെ പഠിച്ചാണെങ്കിൽ എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഞാൻ ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡിസൈൻ്റെ പാറ്റേൺ വരച്ചെടുത്ത് അതിലോട്ട് തുന്നി കഴിയുമ്പോൾ ഈ ഒരു ഇതിലുള്ള ഡിസൈനാണ് കിട്ടുന്നത്. പിന്നെ ഈ തുണിയിൽ പാറ്റേൺ വരയ്ക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്. കാരണം തുണി ആയതുകൊണ്ട് തന്നെ വരകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ വരച്ച് കിട്ടിക്കഴിഞ്ഞാൽ തുന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ തുണിയിൽ ഡിസൈൻ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ കൈവിരലിൻ്റെ തുമ്പിൽ സൂചി കൊണ്ടുള്ള മറ്റൊരു ഡിസൈനും ഫോം ചെയ്യുന്നുണ്ട്. ആ ഡിസൈൻ ഇതിലും കാണാൻ ഭംഗിയാണ്. പിന്നെ ഇപ്പം ഞാനൊരു കുഞ്ഞു പൗച്ചാണ് മേക്ക് ചെയ്യുന്നത്. ഏകദേശം ഒരു ഒമ്പത് ഇഞ്ച് നീളം എട്ട് ഇഞ്ച് വീതിയുള്ള ചെറിയ പൗച്ച്. ഇത് കട്ട് ചെയ്യാനും ഞാൻ യൂട്യൂബൊക്കെ തന്നെയാണ് പഠിച്ചത്. ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ ബേസ് ഒന്ന് അറിഞ്ഞിരുന്നാൽ ഏത് തുണിയും കൊണ്ടും ഏത് ഡിസൈനിലും ഏത് വലുപ്പത്തിലും നമുക്ക് സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാവുന്നേ ഉള്ളൂ. എനിക്ക് ആവശ്യമുള്ള പൗച്ചെല്ലാം ഞാൻ തന്നെയാണ് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പൗച്ചിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്ന ഇതാണ്. അപ്പോൾ എങ്ങനെയുണ്ട്, കൊള്ളാമോ? Canadian Smoking Design ചെയ്തിട്ടുള്ള കുട്ടി പൗച്ച് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണേ. Thank.